ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Sukiri nuts and chocolates ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കിരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
റീബിൽഡ് കേരള ഡെവലപ്മെന്റ് പദ്ധതി പ്രകാരം പാട്ടക്കരിമ്പിലെ ഏതാനും കുടുംബങ്ങളുടെ ഭൂമി ഏറ്റെടുക്കാനുള്ള വനം വകുപ്പിന്റെ തീരുമാനത്തിനെതിരെ ജനകീയ സമിതിയുമായി നാട്ടുകാർ രംഗത്ത്. വനത്തിനകത്ത് ഒറ്റപ്പെട്ട് കിടക്കുന്നതും വന്യമൃഗശല്യം രൂക്ഷമായതുമായ പ്രദേശത്തെ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി ഉള്ള വനം വകുപ്പിന്റെ പദ്ധതിയാണ് റീബിൽഡ് കേരള ഡെവലപ്മെന്റ് പദ്ധതി. ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പാട്ടക്കരിമ്പിലെ 40 കുടുംബങ്ങളുടെ ഭൂമി ഏറ്റെടുക്കുവാൻ വനം വകുപ്പ് തീരുമാനിച്ചത്. എന്നാൽ വനത്തിന് പുറത്തു കിടക്കുന്ന റോഡ് സൗകര്യം ഉൾപ്പെടെയുള്ള ഭൂമി ഏറ്റെടുക്കുന്നത് കേരളത്തിൽ ഇതുവരെ നടന്നിട്ടില്ല. ഇതിനെതിരെയാണ് പാട്ടകരിമ്പിലെ ഭൂരിപക്ഷം വരുന്ന നാട്ടുകാർ ജനകീയ സമിതി രൂപീകരിച്ചത്. പാട്ടകരിമ്പ് ആദിവാസി നഗർ മുതൽ അങ്കനവാടി വരെയുള്ള വനത്തോട് ചേർന്ന് കിടക്കുന്ന റോഡിന് ഒരു വശത്തുള്ള 40ഓളം വരുന്ന നാട്ടുകാരാണ് പദ്ധതിയിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. പാട്ടകരിമ്പിലെ രീതിയിൽ ഭൂമി ഏറ്റെടുക്കുകയാണെങ്കിൽ അമരമ്പലം പഞ്ചായത്തിലെ 40% ജനങ്ങളുടെയും ഭൂമി ഏറ്റെടുക്കേണ്ടി വരുമെന്ന് ജനകീയ സമിതി അംഗങ്ങൾ പറഞ്ഞു. പാട്ടകരിമ്പിലെ യഥാർത്ഥ പ്രശ്നം വനാതിർത്തിയോട് ചേർന്നു കിടക്കുന്ന വീടുകളുടെ സമീപത്തുള്ള തകർന്നു വീഴാറായ മരങ്ങളാണെന്നും അത് മുറിച്ചു മാറ്റിയാൽ തന്നെ ഭൂരിപക്ഷം പ്രശ്നങ്ങളും തീരുമെന്നും ജനകീയ സമിതി പറയുന്നു.
TK കോളനിയിലെ ജനങ്ങളെ ഏത് തരത്തിൽ ഇവർ സംരക്ഷിക്കും? ഇപ്പോ വന്യമൃഗങ്ങൾ നേരെ വരികയാണ്. ഇവർക്ക് നമ്മൾ തിരിച്ചു കൊടുക്കുന്ന ബൗണ്ടറി ഒന്നും ബാധകമല്ല. ഇപ്പൊ ഇവിടുത്തെ ഒരാളെ ഞാൻ രാവിലെ പോന്നപ്പോ പറഞ്ഞു, തേൻ ഇപ്പോ വിജയന്റെ ആളാന്ന് തോന്നുന്നു, തേനൊക്കെ ഇപ്പൊ മൂത്തേടം പഞ്ചായത്ത് കൊണ്ടുപോയിട്ടാണ് പെട്ടി വെക്കുന്നത്. ഇവിടെ കരടിയാണ്.
വഴിക്ക് അപ്പുറം ഇപ്പുറമുള്ള സ്ഥലങ്ങളാണ്. അതിൽ നല്ലൊരു ശതമാനം ആൾക്കാർ വിവിധ രാഷ്ട്രീയ പാർട്ടികളുണ്ട്. അതിൽ ലീഗുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, CPMകാരുണ്ട്, അങ്ങനെ ഇതുണ്ട്. രണ്ടിലും അനുകൂലിക്കുന്നവരുണ്ട്, പ്രതിരോധിക്കുന്നവരുണ്ട്. അപ്പം അതിന് പരിഹാരം കാണാന്ന് പറഞ്ഞാൽ ഇതിൽ ഏതെങ്കിലും ഒരു ഭാഗം കൊടുത്തിട്ട് മറ്റുള്ളവർ ഇപ്പുറം കൊടുത്ത് പോവാൻ പറയാൻ നടക്കുന്ന ഒരു കാര്യം നടക്കത്തേയില്ല. ഈ പ്രശ്നം നടക്കാതിരിക്കാൻ ഗവൺമെൻറ്റിനും ഈ നാട്ടുകാർക്കും എന്ത് ചെയ്യാൻ കഴിയുന്നുള്ളതിനെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. ഈ പ്രശ്നം നടക്കരുത്. നടന്നാൽ അത് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അല്ലാതെ നാളെ ഇവിടെ വന്ന് മറുഭാഗത്തുള്ളവർക്ക് വേറെ ഇവിടെ ഈ ഭാഗമൊക്കെ എഴുതി കൊടുക്കാന്ന് പറഞ്ഞാൽ അതൊന്നും ഗവൺമെൻറ് ഏറ്റെടുക്കൂല, അങ്ങനെ ഒരു കാര്യമായിട്ട് നടക്കൂല. അപ്പോൾ അത് നടക്കാതിരിക്കാനുള്ള മാർഗത്തിൽ നമ്മുടെ ഭരണാധികാരികൾക്കും നമ്മളിപ്പോൾ ഇതിൽ പങ്കെടുത്ത ആളുകൾക്കും എന്തൊക്കെ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് കൂടി ആലോചിച്ച് ചെയ്യുക എന്നുള്ളതാണ് ഇതിനകത്ത് പ്രധാന കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്.
90ഓളം വരുന്ന മരങ്ങൾ മാർക്കിട്ട് പോയിട്ട് മാസങ്ങളായെന്നും അവ ഇതുവരെ മുറിച്ചുമാറ്റാൻ വകുപ്പ് തയ്യാറായിട്ടില്ലെന്നും നാട്ടുകാർ പറഞ്ഞു. പ്രദേശത്തെ ജനങ്ങളെ രണ്ട് തട്ടിൽ ആക്കുവാൻ വേണ്ടി ചില ഉദ്യോഗസ്ഥരും തൽപരകക്ഷികളും ശ്രമിക്കുകയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം. അഥവാ ഭൂമി ഏറ്റെടുക്കുകയാണെങ്കിൽ മതിയായ നഷ്ടപരിഹാരം നൽകി പ്രദേശത്തെ മുഴുവൻ ഭൂമിയും ഏറ്റെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അല്ലാത്തപക്ഷം പ്രത്യക്ഷ സമര പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും ജനകീയ സമിതി പറഞ്ഞു.
ഓർഡർ കൊടുത്തിക്കണം. അത് മുറിച്ചിപ്പോൾ കൊടുക്കണം. ഈ 85 മരം മാർക്കറ്റ് ലേലം കഴിഞ്ഞാൽ 2 വട്ടം ലേലത്തിന് പോയ ആൾക്കാരവിടെ അത് മുറിച്ച് കൊടുക്കാതെ ഞങ്ങളൊക്കെ കാട്ടിൻ്റെ പക്കത്താണ്. ഈ കൊടുക്കാതെ പറഞ്ഞ സ്ഥലത്ത് കൊടുക്കാതെ മരം എൻ്റെ പെരമിന് വന്ന് നിൽക്കുക. 3 മരമുണ്ട് എൻ്റെ അയൽവാസിൻ്റെ അടുത്തും വന്ന് നിൽക്കണേ. മാർക്കറ്റ് കണ്ട് ചെത്തി മാർക്കറ്റ് നമ്പർ അടിച്ചിട്ട മരമാണ്. ആ മരം മുറിച്ച് പോകണം ഫസ്റ്റിൽ. എന്നാലും അഭിപ്രായം പൈസ ഒന്നായിട്ട് എപ്പോൾ കിട്ടും എങ്ങനെ കിട്ടും എന്ന് ചോദിച്ചപ്പോൾ പറയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങൾക്കിത് വേണ്ട, ഞങ്ങൾ നാളെ പോവും, ഇപ്പോൾ പകുതി തരും. 3 മക്കളുള്ളവർക്ക് 45 കൊടുക്കും, ഒരു മകനും ഇല്ലെങ്കിൽ ഒന്നുമില്ല, അവന് 15 ഉള്ളൂ എത്ര സ്ഥലം ഉണ്ടെങ്കിലും.
3 യൂണിറ്റായിട്ട് യൂണിറ്റ് കണക്കിന്.
ആ
ഭാഗത്ത് താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് ഭയങ്കര ബുദ്ധിമുട്ട് പിടിച്ച കാര്യമാണ്. എന്താ ഇത് കൂടുതൽ ദൂരം പോകണില്ല, ആകെ ഒരു 200 മീറ്റർ വരുന്നുള്ളൂ. ഈ 200 മീറ്ററിനകത്ത് ഈ 40 വീടാണ് പോണത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പാട്ടക്കരിമ്പിൻ്റെ പ്രശ്നം തീരൂല. അത് ഞങ്ങൾക്കൊരു പ്രശ്നമായി മാറും. അവർ പോണേൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ വരുമ്പോൾ ഞങ്ങൾക്കത് ഭയങ്കര ബുദ്ധിമുട്ടായി വരും. നേരത്തെ മാഷ് പറഞ്ഞ പോലെ തന്നെ പിന്നെ ഒരു റോഡ് പിന്നെ അതിരാക്കിയിട്ട് ഞങ്ങളെങ്ങനെ തിരിച്ചു നിർത്തുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര, അല്ലെങ്കിൽ പിന്നെ എല്ലാവരും പറയുന്ന പോലെ ഞങ്ങളെയും കൂടെ എന്താ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് അതിൻ്റെ ഒരു മര്യാദ ഇത് ഞങ്ങൾക്ക് തന്നെ ഞങ്ങളെയും കൂടെ ഇവിടുന്ന് പിരിക്കാനുള്ളൊരു സംവിധാനമാണ്.
ഒരു മനുഷ്യന് ഒറ്റയ്ക്ക് പോകാൻ പറ്റാത്ത ഭാഗമായിട്ട് മാറും. ഒരു പോയി കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഒരു മനുഷ്യന്മാർ ഇപ്പോൾ പീടികയ്ക്ക് സാധനം വാങ്ങാൻ പോകണമെങ്കിൽ താഴേക്കാണ് പോവുക.
ഒരു ഏറ്റെടുക്കാന്ന് പറഞ്ഞ സ്ഥലത്തുള്ള പകുതി എടുക്കണം.
നേരെ റോട്ടിൽ 2 കിലോമീറ്റർ താഴത്തേക്കാണ് പീടികക്കടയുള്ളത്. ഒരു സാധനം വാങ്ങാൻ പോകണമെന്നുണ്ടെങ്കിൽ കുട്ടികളൊന്നും വിടാൻ നടക്കൂല, റോട്ടിലല്ലേ പോകാൻ പറ്റുള്ളൂ. അപ്പം അപ്പുറത്ത് വനായി വന്നു കഴിഞ്ഞാൽ ഈ റോഡിൻ്റെ ഒരു ഭാഗം വനം, ഒരു ഭാഗം ജനങ്ങളുണ്ടാവുള്ളൂ. ആ ജനങ്ങൾ ചിലപ്പോൾ അവിടെയും ചിലപ്പോൾ ജനങ്ങളുണ്ടായിക്കോണമെന്നുണ്ടാവില്ല, ആ പേരൊന്നും ഉണ്ടാവില്ല. ഒരു കുട്ടികൾക്ക് പോലും വിടാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഈ ഇവർ ഏറ്റെടുക്കുകയാണെങ്കിൽ.
പാട്ടകരിമ്പ് നടന്ന യോഗത്തിൽ VK Ananthakrishnan, P Sivathmajan, P Unnikrishnan, Thachankodan Bapputty, Alan Khader, Devadasan Karuvarapatta, Sreeja Prabhakaran, Athira Edappoyil എന്നിവർ സംസാരിച്ചു. ജനകീയ സമിതി ഭാരവാഹികളായി ടോമി ഇലവുങ്കലിനെ കൺവീനറായും കെ മീനാക്ഷിയെ ജോയിന്റ് കൺവീനറായും ചെയർമാനായി ധന്യയെയും വൈസ് ചെയർമാനായി കെ വിജയനെയും തിരഞ്ഞെടുത്തു. News bureau, Pookkottumpadam.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani Maternity and General Hospital, Kaluthum Kadavu, Nilambur.